Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. tovino എന്ന ഇരിങ്ങാലക്കുടക്കാരനെ കുറിച്ച് ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആരെയും മയക്കുന്ന ആ ചിരിയാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും വശീകരിച്ചുകൊണ്ട് ആ ചിരി വിജയകരമായ പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. അതും ഒരു വിസ്മയ വിജയവുമായി. ഈ വിജയം മലയാള സിനിമയെ സംബന്ധിച്ച് ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം സമീപകാല വിവാദങ്ങൾ മലയാള സിനിമയെ തകർക്കുമെന്നും ആളുകൾ തിയേറ്ററിൽ സിനിമ കാണുന്ന പതിവ് തന്നെ അവസാനിപ്പിക്കുമെന്നും പരിതപിക്കുന്ന കാലത്താണ് tovino ഒരു വൻ ഹിറ്റുമായി എത്തുന്നത്. അതേസമയം അധികമൊന്നും പരാമർശിക്കപ്പെടാത്തത് ഒന്നാണ് ടൊവിനോയുടെ ഭൂതകാലം. അഭിഭാഷകനായി ഇല്ലിക്കൽ തോമസിന്റെയും ഷീല തോമസിന്റെയും മകനായി ജനിച്ച tovino വീട്ടിലെ ഇളയ കുട്ടിയായിരുന്നു. സിനിമകൾ കാണാൻ ഇഷ്ടമാണെന്നതിനപ്പുറം അഭിനയിക്കാൻ കഴിയുമെന്ന വിശ്വാസം അക്കാലത്ത് വിദൂരമായി പോലും ടൊവിനോയ്ക്ക് ഉണ്ടായിരുന്നില്ല. പ്ലസ് ടു വിദ്യാർത്ഥിയായിരിക്കെ കൂട്ടുകാരുടെ നിർബന്ധത്താൽ ഒരു ചരിത്ര നാടകത്തിൽ കാട്ടാളന്റെ വേഷത്തിൽ അഭിനയിക്കാനായി സ്റ്റേജിൽ കയറി. എന്നാൽ കൂവലിന്റെ ശക്തി മൂലം പാതി വഴിക്ക് കർട്ടനിട്ട് ടൊവിനോയ്ക്ക് സ്റ്റേജിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. എന്നാൽ തന്റെ വഴി സിനിമയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഒരുപാട് സിനിമകളുടെ ഓഡീഷന് tovino പോയി. ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലുള്ള വേഷങ്ങൾക്ക് പോലും ശ്രമം തുടർന്നു. ജാഥയ്ക്ക് കൊടി പിടിക്കുന്ന റോളുകളിൽ പോലും പ്രത്യക്ഷപ്പെടാൻ tovino മടിച്ചില്ല. തുടക്കത്തിൽ എല്ലാവരും നേരിട്ടതുപോലെ പരിഹാസ വാക്കുകളും മടുപ്പിക്കുന്ന കമന്റുകളും നേരിടേണ്ടി വന്നു. മലയാള സിനിമയ്ക്ക് പറ്റിയ മുഖമല്ലെന്ന് വരെ പറഞ്ഞ് ഒഴിവാക്കിയവരുമുണ്ട്. എന്നാൽ അതിലൊന്നും tovino തളർന്നില്ല. അങ്ങനെ ഏറെ നാളത്തെ പ്രയത്നത്തിന് ശേഷം പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിൽ ചെഗുവേര സുരേന്ദ്രൻ എന്ന നല്ലൊരു വേഷം കിട്ടി. ആഗസ്റ്റ് ക്ലബ് എന്ന പടത്തിലും തുടർന്ന് അഭിനയിച്ചു. എന്നാൽ അതൊന്നും ടൊവിനോയുടെ കരിയറിൽ ഒരു വഴിത്തിരിവായി മാറിയില്ല. ഇതിനിടയിൽ തീവ്രം എന്ന സിനിമയിൽ സംവിധായകൻ രൂപേഷ് പീതാംബരന്റെ സഹായിയായി ജോലി ചെയ്തു. സിനിമയുടെ സാങ്കേതിക വശങ്ങൾ കൂടുതൽ അടുത്തറിയാൻ ഈ അവസരം മൂലം ടൊവിനോയ്ക്ക് സാധിച്ചു. ആ സിനിമയുടെ സെറ്റിൽ വെച്ച് മാർട്ടിൻ പ്രക്കാട്ടിനെ പരിചയപ്പെട്ടതാണ് ടൊവിയുടെ ജീവിതം മാറിമറിച്ചത്. മാർട്ടിൻ ദുൽഖറിനെ നായകനാക്കി ഒരുക്കുന്ന എ ബി സി ഡി എന്ന ചിത്രത്തിലെ പ്രധാന വില്ലനാകാൻ ഓഫർ ലഭിച്ചു. ഒരു രാഷ്ട്രീയക്കാരന്റെ റോളായിരുന്നു ആ സിനിമയിൽ ടൊവിനോയ്ക്ക് കിട്ടിയത്. അങ്ങനെ എ ബി സി ഡിയിലെ അഖിലേഷ് വർമ്മ എന്ന കഥാപാത്രത്തിലൂടെ tovino എന്ന നടന്റെ വരവ് അറിയിക്കുകയായിരുന്നു. പിന്നീട് നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ tovino ചെയ്തു. സെവന്ത് ഡേയിലെ വേഷം നന്നായെന്ന് പലരും പറഞ്ഞതിലൂടെ അവിടെ വെച്ചുണ്ടായ സൗഹൃദത്തിന്റെ പേരിൽ എന്ന് സ്വന്തം മൊയ്തീനിലേക്ക് പൃഥ്വിരാജ് ടൊവിനോയെ റെക്കമെൻഡ് ചെയ്തു. മൊയ്തീനിലെ അപ്പുവേട്ടൻ, ഗപ്പിയിലെ തോമസ് വർക്കി, ഒരു മെക്സിക്കൻ അപാരതയിലെ പോൾ വ്യത്യസ്ത വേഷങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു പിന്നീട്. ഗപ്പി തിയേറ്ററിൽ പരാജയപ്പെട്ടുവെങ്കിലും ഇന്റർനെറ്റിൽ വൻ ഹിറ്റായി. മെക്സിക്കൻ അപാരതയുടെ പരാജയങ്ങൾ ഓർമ്മയായി മാറി. ലൂസിഫറിലെ ക്യാരക്ടർ റോളിൽ tovino ശരിക്കും മിന്നിത്തിളങ്ങി.
ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ഗോദയിലെ ഹീറോ വേഷം ടൊവിനോയെ താരമൂല്യമുള്ള ഒരു നടനിലേക്ക് വളർത്തുകയായിരുന്നു. തിയേറ്ററുകളിൽ വൻ വിജയം കൈവരിച്ച ഗോദ മികച്ച സിനിമയെന്ന ഖ്യാതിയും നേടി. ഒപ്പം ടൊവിനോയുടെ പ്രകടനവും നന്നായി ശ്രദ്ധിക്കപ്പെട്ടു. അതേസമയം മഹാനദിയിലെ മാത്തൻ എന്ന കഥാപാത്രത്തിലൂടെ ടൊവിനോയിലെ റൊമാൻറ്റിക് ഹീറോയുടെ വിശുദ്ധ ഭാവങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുകയായിരുന്നു. ആമിയിൽ മഞ്ജു വാര്യരെ പോലെ സീനിയറായ നായികയ്ക്കൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിട്ട ടൊവി തന്റെ പ്രകടനം കൂടുതൽ മെച്ചപ്പെടുത്തി. ഇടക്കാട് ബറ്റാലിയനും ഫോറൻസിക്കും കൂടി എത്തിയതോടെ നായകൻ എന്ന നിലയിൽ സർവ്വസ്വീകാര്യതയുള്ള നടനായി tovino അംഗീകരിക്കപ്പെട്ടു. എന്നാൽ ടൊവിനോയെ സൂപ്പർ താരമാക്കിയത് മിന്നൽ മുരളി എന്ന സൂപ്പർ ഹീറോ മൂവിയാണ്. ഒ ടി ടി റിലീസായി വന്ന ഈ ചിത്രം ആഗോളതലത്തിൽ സ്വീകാര്യതയുള്ള നായകനാക്കി ടൊവിനോയെ മാറ്റി. പ്രളയം പ്രമേയമായ രണ്ടായിരത്തി പതിനെട്ട് കൂടി മെഗാ ഹിറ്റായതോടെ ടൊവിയുടെ താരമൂല്യം ഗണ്യമായി ഉയരുകയായിരുന്നു. പിന്നീടെത്തിയ ആക്ഷൻ ചിത്രമായ തല്ലുമാലയിലും tovino എന്ന സൂപ്പർ ഹീറോ കസറി. പ്രണയവും ഹ്യൂമറും ഫൈറ്റും സെന്റിമെന്റ്സും ഏതും വഴങ്ങുന്ന നായകൻ. ഇപ്പോൾ എല്ലാ കണക്കുകൂട്ടലും അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരു ഗംഭീര ഹിറ്റിന് നായകത്വം നൽകിയിരിക്കുകയാണ് ടൊവി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ആളുകൾ ഇനി തിയേറ്ററുകളിൽ എത്തുമോ എന്ന് സംശയിച്ചു നിൽക്കെ ഇതിനിടയിൽ വന്ന പല സിനിമകളും മൂക്കുകുത്തി വീണ സന്ദർഭത്തിൽ റിലീസായ ചിത്രമാണ് ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം. എ ആർ എം എന്ന ചുരുക്കപ്പേരിൽ പുറത്തു വന്ന ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഇതിനെല്ലാം കാലം കരുതി വെച്ച നിയോഗങ്ങളായി കാണുന്ന tovino ആരെയും കൂസാതെ അതേസമയം എല്ലാവരെയും വിനയാന്വിതമായി ഇടപെടുന്ന ഒരു നായകനുമാണ്.